കോഴിക്കോട് മുതലക്കുളത്ത് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ഹോട്ടൽ കത്തിനശിച്ചു. അപകടത്തിൽ ഒരാൾക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. രാവിലെ 6:30-യോടെയാണ് തീപിടുത്തമുണ്ടായത്. കോഴിക്കോട് മുതലക്കുളത്ത് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് ഹോട്ടൽ കത്തിനശിച്ചത്. രാവിലെ 6:30-യോടെയാണ് തീപിടുത്തമുണ്ടായത്. കടയിലുണ്ടായിരുന്ന രണ്ട് ജീവനക്കാരിൽ ഒരാൾക്ക് പൊള്ളലേറ്റു. തിരൂർ സ്വദേശിയായ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗ്യാസിൽ നിന്ന് തീ പടരുന്നത് കണ്ട അരുണാചൽ സ്വദേശിയായ ജീവനക്കാരൻ സിലിണ്ടർ പുറത്തേക്ക് തട്ടിയിടുകയായിരുന്നു. പുറത്തുവെച്ച സിലിണ്ടർ പൊട്ടിത്തെറിച്ചതിനാൽ കാര്യമായ അപകടമില്ല. അടുത്തടുത്ത കടകളുള്ള മേഖലയാണ് മുതലക്കുളം. തീപിടിച്ച കടയുടെ പിന്നിൽ വലിയ പുസ്തക കടയുമുണ്ട്. അതുകൊണ്ട് തന്നെ തീ വ്യാപിക്കാത്തത് വലിയ അപകടമാണ് ഒഴിവാക്കിയത്. തീ പടരുന്നത് കണ്ടപ്പോഴേക്കും ജീവനക്കാർ തീ അണയ്ക്കാൻ ശ്രമിച്ചത് വൻ ദുരന്തം ഒഴിവാക്കി. Newsdeskkannurvision.